ഒരു എക്സ്പേർട്ട് ലിസ്റ്റിലുള്ള ഒരു സ്റ്റോക്കിനെ കുറിച്ചൊരു ഡിസ്കഷൻ നമ്മൾ നേരത്തെ നടത്തിയായിരുന്നു. ആ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ഒന്ന് പറയാമോ?
ഓക്കെ, ഡിസ്കസ് ചെയ്യാനുള്ള സ്റ്റോക്ക് ബാങ്ക് ഓഫ് ബറോഡയാണ്. ലാസ്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ് ഈ ഒരു ഓഹരിയിൽ ഫോം ചെയ്തത്. അതായത് 293 എന്ന ഹൈ റിജക്ഷൻ സോൺ ബ്രേക്ക് ചെയ്യുന്ന ബാങ്ക് ഓഫ് ബറോഡയാണ് റീസെന്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും ഒരു അപ്സൈഡ് റാലി അറ്റംപ്റ്റ് നടത്തിയെങ്കിൽ പോലും ഓവറോൾ മാർക്കറ്റിൽ ഒരു സെന്റിമെന്റ് വീക്ക്നെസ് ആയതുകൊണ്ട് ഹയർ ലെവലിൽ റിജക്ഷൻ ആണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ,
എന്നിരുന്നാൽ പോലും ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ 17 സെപ്റ്റംബറിൽ ഒരു trend line break out candle form ചെയ്ത് അതിനെ തുടർന്ന് കണ്ടിന്യൂസ് അപ്സൈഡ് റാലി പ്രോപ്പർ, അതായത് പ്രൈസ് ആക്ഷൻ പ്രോപ്പറായി വർക്ക് ആവുന്ന ഒരു Winning Stock characteristics ഉള്ള ഈ ഒരു സ്റ്റോക്ക് 293 എന്ന ലെവൽ നിയർ ടേം സപ്പോർട്ടായി കൺസിഡർ ചെയ്യാമെന്നാണ് എക്സ്പെർട്സ് വിലയിരുത്തലുകൾ. കൂടാതെ ഈ ഒരു റാലി ഈ ഒരു സ്റ്റോക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.
അതായത് മാർച്ച് തുടങ്ങി നോക്കുമ്പോൾ ഓവറോൾ ഒരു ബുള്ളിഷ് ആയിട്ടുള്ളൊരു ട്രെൻഡിലാണ് ഓഹരി ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ
ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഓൾ ടൈം ഹൈയിലാണ് ഓഹരി നിലവിൽ ഈ ഒരു മാസം ടച്ച് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ.